കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എംപിയെ മർദ്ദിച്ചിട്ടില്ല എന്ന പോലീസിന്റെ വാദം പൊളിയുന്നു. ഷാഫിയുടെ തലയ്ക്ക് ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യമ ദൃശ്യങ്ങൾ കാണാം. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തു. 501 CPIM പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. ഷാഫി പറമ്പിൽ എംപിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് കോൺഗ്രസ് പരാതി നൽകി. പോലീസ് അതിക്രമത്തിൽ ഷാഫി പറമ്പിൽ എംപിയുടെ മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലുണ്ട് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. അതേസമയം മർദ്ദനമേറ്റെന്ന പ്രചാരണം ഷാഫി പറമ്പിലിന്റെ ഷോ മാത്രമാണ് എന്ന് ഇടത് നേതാക്കൾ ആരോപിച്ചു.
പോലീസിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സംഘർഷമല്ല ഷാഫി ഉദ്ദേശിച്ചത്. ഷാഫി ഉദ്ദേശിച്ചത് LDFന്റെ പ്രകടനത്തിന് നേരെ ഇരച്ചു കയറുക, അവിടെ സംഘർഷം ഉണ്ടാക്കുക എന്നായിരുന്നു. പിന്നെ അവിടെ പോലീസുമായി സംഘർഷത്തിൽ ഏർപ്പെടുകയാണ്. ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്. ഷാഫിയും സംഘവും കരുതുന്നത് ഇങ്ങനെയുള്ള ചില ഷോ കാണിച്ച് UDF കേരളത്തിൽ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം മറികടക്കാം എന്നാണ്.
സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, പോലീസ് ഈ സംഘർഷമുണ്ടായതിനു പിന്നാലെ ആദ്യഘട്ടത്തിൽ വിശദീകരിച്ചത് എന്താണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അതിൽ പരമാവധി സംയമനം പാലിച്ചു. ഷാഫിക്ക് നേരെ പോലീസിന്റെ നടപടി ഉണ്ടായിട്ടില്ല എന്ന വിശദീകരണമാണ് പോലീസിൽ നിന്ന് വന്നത്. പക്ഷേ അത് പൊളിക്കുന്ന തരത്തിലുള്ള, അത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലാത്തി കൊണ്ട് ഷാഫിക്ക് അടിയേൽക്കുന്നുണ്ട്. ഷാഫി MP ആണ്. ഷാഫി അറിയാത്ത പോലീസുകാരും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ഉയർത്തുന്ന അത് ആസൂത്രണത്തോടുകൂടി ഷാഫിയെ മർദ്ദിച്ചു എന്നുള്ള ആരോപണം, അതിന് ബലം നൽകുന്ന തരത്തിലുള്ള വിവരങ്ങളും ദൃശ്യങ്ങളുമാണല്ലോ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. സമീർ.
രജിത്ത്, പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MPക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. CPIM പ്രവർത്തകരും അതുപോലെ തന്നെ CPMന്റെ നേതാക്കളും പോലീസും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ അക്രമം എന്നാണ് UDF ആരോപിക്കുന്നത്, കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. വലിയ രീതിയിലുള്ള മർദ്ദനമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ലാത്തി ഉപയോഗിച്ചിട്ടില്ല പോലീസ് ഈ MPക്കെതിരെ എന്നുള്ള ഒരു നിലപാടായിരുന്നു കോഴിക്കോട് റൂറൽ SP പറഞ്ഞിരുന്നത്. ആ വിശദീകരണമാണ് നൽകിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, പോലീസ് ലാത്തി കൊണ്ട് ആഞ്ഞ് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിനകത്താണ് MPക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൂക്കിന്റെ രണ്ട് എല്ല് പൊട്ടലേൽക്കുന്ന സാഹചര്യമുണ്ടായി. അക്കാര്യങ്ങളെല്ലാം തന്നെ CT സ്കാനിൽ വ്യക്തവുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ടി വന്നു. ശസ്ത്രക്രിയ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് പൂർത്തിയായത്. ഇപ്പോൾ അദ്ദേഹം വിശ്രമത്തിൽ കഴിയുകയാണ്. ICUവിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവിടേക്ക് നിരവധി പേർ അദ്ദേഹത്തെ കാണാനെത്തി. AICC general secretary KC Venugopalan MP, അതുപോലെ തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപദാസ് മുൻഷി തുടങ്ങിയിട്ടുള്ള പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അദ്ദേഹത്തെ വന്ന് കാണുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ആരായുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിരുന്നു, ആരോഗ്യസ്ഥിതി അറിയുകയും ചെയ്തു. അത് ഇത്തരത്തിലുള്ള നിരവധി നേതാക്കളുടെ സാന്നിധ്യം ഇവിടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഇപ്പോഴും നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അദ്ദേഹത്തെ ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെ തന്നെ വിശ്രമം അനുവദിക്കേണ്ടി വരും എന്ന കാര്യം കൂടി ഡോക്ടർമാർ പറയുന്നുണ്ട്. സാരമായ രീതിയിൽ തന്നെയാണ് പരിക്കേറ്റിരിക്കുന്നത്. ഉച്ചത്തിൽ സംസാരിച്ചാലും അതുപോലെ തന്നെ തുമ്മുന്ന വേളയിലുമൊക്കെ രക്തം ഇപ്പോഴും മൂക്കിൽ നിന്ന് വരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അത്തരമൊരു വേളയിലാണ് വിശ്രമം അനിവാര്യമാണ്, ഏകദേശം ഒരാഴ്ചയെങ്കിലും ഒതുങ്ങിയിരിക്കണം എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ഡോക്ടർമാർ ഇപ്പോൾ ഷാഫിക്ക് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ CPIM ഭാഗത്തുനിന്നും അതുപോലെ DYFIയുടെ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഷോ മാത്രമാണ്, ഗുണ്ടാ സ്റ്റൈലിലാണ് ഷാഫി അവിടെ വന്നിറങ്ങിയത്, അതിനുശേഷമായിട്ടുള്ള നാടകീയ രംഗങ്ങളാണ് ഈ സംഭവങ്ങൾ എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെ പരിഹാസ്യനാക്കിക്കൊണ്ടുള്ള പ്രതികരണങ്ങളൊക്കെ CPIM DYFIയുടെയും ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. നവമാധ്യമങ്ങളിലും അത്തരം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനെ പൊളിക്കുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മാത്രമല്ല അക്കാര്യങ്ങൾ തന്നെ CT സ്കാനിലും വ്യക്തമാണ്. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. റീജിത്ത്,
സമീർ, ഇതിൽ കോൺഗ്രസ് ഉയർത്തുന്ന ചില വിമർശനങ്ങളുണ്ട്. അതൊന്ന് ഈ സ്വർണ്ണക്കൊള്ള വിവാദമടക്കം മറച്ചുവെക്കാൻ വേണ്ടിയാണ് ആസൂത്രിതമായി ഷാഫിയെ മർദ്ദിച്ചത് എന്ന ആരോപണമുണ്ട്. മറ്റൊന്ന് അവർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ആവശ്യമാണ്. അത് ഈ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണം എന്നുള്ള ആവശ്യമാണ്. അത് ഉയർത്തിക്കൊണ്ട് തെരുവുകളിൽ മാത്രമല്ല, ഇപ്പോൾ മറ്റ് തലങ്ങളിലേക്ക് കൂടി ആ വിഷയം ഉയർത്തിക്കൊണ്ടുപോകാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായി ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകുന്ന MP എന്നുള്ള നിലയിൽ ഷാഫി പറമ്പിലിന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്കാണല്ലോ കോൺഗ്രസ് പോകുന്നത്. സമീർ,
ഒരു MP എന്ന നിലയിൽ തൻ്റെ മണ്ഡലത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടെ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ അവകാശങ്ങളുടെ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത്. അക്കാര്യങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോക്സഭാ സ്പീക്കർക്ക് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. അതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരായിട്ടുള്ള കർശന നടപടി വേണം എന്നുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത്തരമൊരു നടപടി. അതോടൊപ്പം തന്നെ അതിനെ ആ വിധത്തിൽ മാത്രമല്ല നേരിടുന്നത്, രാഷ്ട്രീയമായി നേരിടാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോഴും എക്കാലവും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. പോലീസ് ഉദ്യോഗസ്ഥർ ആ വിധത്തിൽ CPM പറയുന്നതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടും എന്ന കാര്യങ്ങൾ കൂടി AICC general secretary KC Venugopal ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CPIM Kozhikode ജില്ലാ സെക്രട്ടറി പോലെയാണ് കോഴിക്കോട് റൂറൽ SP KE Baiju പ്രവർത്തിക്കുന്നത് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടം MLAയുടെ പ്രതികരണം. ആ വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യും എന്നുൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള നേതാക്കളും അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കളും അത്തരം പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. അതായത് ഇതൊരു കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വിഷയം ഉണ്ടായത് എന്ന് ഉറപ്പിക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യും എന്ന കാര്യം കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ ലോക്സഭാ സ്പീക്കർക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ പരാതി നൽകിയിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും തുടർ നടപടിയും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി കോൺഗ്രസിന്റെ നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. റീജിത്ത്,
സമീർ, ഈ CPIM പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട് ഇന്നലത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട്. അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ജില്ലയിലുടനീളമുണ്ടായി. സംസ്ഥാനത്തുടനീളം ഇന്ന് അത് നമ്മൾ കാണുകയും ചെയ്തു. ടി സിദ്ദിഖ് അടക്കമുള്ളവരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുന്ന നിലപാടിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട് ഒരു ഭാഗത്ത്. മറ്റൊന്ന്, കോൺഗ്രസ് ഉയർത്തുന്ന പ്രധാന ആവശ്യം ഈ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ്. ഒരു നടപടി ഈ പോലീസുകാർക്കെതിരെ, മർദ്ദിച്ച പോലീസുകാർക്കെതിരെ വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ സമീർ സി മുഹമ്മദ്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിനും അതുപോലെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും നൽകും. വിഷയമായിട്ട് മുന്നോട്ട് പോകും എന്ന കാര്യം പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു കോൺസ്റ്റബിളിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെയോ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഇതിൽ കൈയൊഴിയാമെന്ന് CPM നേതൃത്വമോ അല്ലെങ്കിൽ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരോ കരുതേണ്ട. ഇത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായിട്ടുള്ള നിയമലംഘനം ഉണ്ടായിട്ടുണ്ട്. ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. അതൊന്നും പാലിക്കപ്പെട്ടില്ല. പരസ്യമായി ആ വ്യക്തി ആരെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആക്രമിച്ചത്. അത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിന്റെ ഭാഗമായിരുന്നു. കൃത്യമായി തല്ലണം, അടിച്ച് ഓടിക്കണം, അല്ലെങ്കിൽ MP-ക്കെതിരെ നല്ല രീതിയിലുള്ള ആക്രമണം ഉണ്ടാകണം എന്ന് ആരോ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ നടപടി ഉണ്ടായത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗൂഢാലോചനയിൽ ഭാഗമായ അവർ ആരൊക്കെയാണോ അവർക്കെതിരെ കൂടി ശക്തമായിട്ടുള്ള നടപടി വേണം എന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ സഹിതം ഇത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നത്. അതായത് CPM-ന്റെ വാലാട്ടികളായിക്കൊണ്ട് കേരളത്തിലെ പോലീസ് മാറുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി കോൺഗ്രസ് നേതാക്കൾ പങ്കുവയ്ക്കുന്നു. ആ വിധത്തിൽ മുന്നോട്ട് പോയാൽ അവർക്കെതിരായിട്ടുള്ള നടപടി ഉണ്ടാകും. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതുപോലെ UDFന്റെ, മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള UDF പ്രവർത്തകരെ തിരഞ്ഞു പിടിച്ച് തല്ലുന്ന പോലീസുകാർ ഓർത്തു വെക്കണം. ഏതാനും മാസങ്ങൾ മാത്രമേ ഇനി ഈ സർക്കാർ തുടരുകയുള്ളൂ. ഒരു സർക്കാർ മാറി വരും. ആ സമയത്ത് ഇതിനൊക്കെ കണക്ക് ചോദിക്കും എന്ന കാര്യം കൂടി അവർ പറയുന്നുണ്ട്.
സമീർ, പോലീസ് നടപടിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് ഇന്ന് വിവിധ CPIM നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത്.
അത്തരം കാര്യങ്ങൾ കൂടി അത്
CPIM നേതാക്കൾ ആവർത്തിച്ച് വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഷാഫി പറമ്പിൽ അവിടേക്ക് എത്തും എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അണികൾക്ക് അത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. തന്ത്രങ്ങളിൽ വീണുപോകരുത്, അതിനു മുമ്പേ തന്നെ ആ പ്രകടനം അവസാനിപ്പിച്ചിരുന്നു എന്ന നിർദ്ദേശം CPIM പ്രവർത്തകർക്ക് നൽകി. അതിനനുസരിച്ച് അവർ ആ പ്രകടനം നേരത്തെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. പിന്നീട് റോഡ് ഉപരോധത്തിലേക്ക് UDF പ്രവർത്തകർ കടക്കുകയും ഈ നേരിട്ട് പോലീസിനെ ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പോലീസിന് നേരെ കല്ലെടുത്തെറിയുന്ന നിലയിലേക്ക്, ചെരുപ്പെറിയുന്ന നിലയിലേക്ക്, ലാത്തി പിടിച്ചു വാങ്ങുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ പോലീസ് പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് CPIM നേതൃത്വം ഉയർത്തുന്ന ചോദ്യം. സമീർ,
ശ്രീജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി M Mehboob 24നോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ റിജിത്ത് സൂചിപ്പിച്ചത്. ആ വേളയിൽ പോലീസിനോട് കാണിക്കേണ്ട ഒരു മര്യാദയും അതുപോലെ തന്നെ അവിടെ എടുക്കേണ്ട ഒരു നേതാവ് എന്ന നിലയിൽ കാണിക്കേണ്ട സംയമനവും അല്ല ഷാഫി പറമ്പിൽ MP സ്വീകരിച്ചത് എന്നാണ് CPIM ആരോപിക്കുന്നത്. അവിടെ സംയമനത്തോടുകൂടെ ഇടപെടുകയും ആ വിഷയം പരിഹരിച്ചുകൊണ്ട് എല്ലാവരെയും അവിടുന്ന് പിന്തിരിപ്പിക്കാനുമാകേണ്ടിയിരുന്നു. അത്തരമൊരു ഇടപെടലാകേണ്ടിയിരുന്നു MP-യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്നാൽ അങ്ങനെയല്ല, ഒരു ഗുണ്ട സ്റ്റൈലിൽ അവിടെ വന്നിറങ്ങി പിന്നീട് എല്ലാവരെയും കാണിക്കെ ഈ വിധത്തിൽ പോലീസിനെതിരെയുള്ള അക്രമം അഴിച്ചുവിട്ടു. പോലീസിന്റെ കയ്യിൽ നിന്ന് ലാത്തി പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഗ്രനേഡ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. ആ വേളയിലാണ് അത് പൊട്ടുകയും പിന്നീട് ഒരു DYSPയുടെ കയ്യിന് പരിക്കേൽക്കുകയും ചെയ്തത്. അത്തരത്തിലുള്ള ആരോപണം CPIM ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നു. ഇതിനിടയിൽ സാരമായി തന്നെ MP-ക്ക് പരിക്കേറ്റു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട് എങ്കിലും ഏതാനും ദിവസങ്ങൾ പൂർണ്ണമായിട്ടുള്ള വിശ്രമം അനിവാര്യമാണ് എന്ന കാര്യം കൂടി ഡോക്ടർമാർ വ്യക്തമാക്കുന്നുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന്
ശരി, സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.